June 12 സഹാഗണിലെ വിശുദ്ധ ജോൺ. സ്പെയിനിലെ ഏറ്റവും പ്രശസ്തരായ സുവിശേഷ പ്രസംഗകരിൽ ഒരാളാണ് സഹാഗണിലെ വിശുദ്ധ ജോൺ. മാതാപിതാക്കളുടെ 16 വർഷത്തെ പ്രാർത്ഥനയുടെ ഫലമായി സംഭവിച്ച ജോണിന്റെ ജനനം തന്നെ ഒരത്ഭുതമായി കണക്കാക്കുന്നു. 1419 സ്പെയിനിലെ സഹാഗണിൽ ജനിച്ച വിശുദ്ധന് മാതാപിതാക്കൾ നൽകിയ പേര് ജുവാൻ ഗോൺസാലസ് ഡി കാസ്ട്രില്ലോ എന്നാണ്. ജുവാൻ എന്ന പേരിന്റെ ഇംഗ്ലീഷ് രൂപമായ ജോൺ എന്ന് വിശുദ്ധൻ അറിയപ്പെടുന്നു. വീടിന് സമീപമുള്ള ബെനഡിക്റ്റൈൻ ആശ്രമത്തിൽ നിന്നാണ് ജുവാൻ പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. വളരെ സമ്പത്തും സ്വാധീനവുമുള്ള കുടുംബമായിരുന്നു ജുവാന്റേത്. അതുകൊണ്ട് ജുവാന്റെ പിതാവ് അവന് ആശ്രമത്തിലും ഇടവകയിലും പല പദവികളും നേടിക്കൊടുക്കുകയും അതുവഴി ജുവാന് സാമ്പത്തികമായ ആനുകൂല്യങ്ങൾ ലഭിക്കുകയും ചെയ്തു. പിതാവ് പിന്നീട് ജുവാനെ ബർഗോസിലെ ബിഷപ്പ് കാർട്ടജീനുമായി പരിചയപ്പെടുത്തി. ബുദ്ധിമാനും ഉത്സാഹിയുമായ ജുവാനിൽ താൽപ്പര്യം തോന്നിയ അദ്ദേഹം ജുവാനെ സ്വന്തം ഭവനത്തിൽ താമസിപ്പിച്ച് വിദ്യാഭ്യാസവും സാമ്പത്തിക നേട്ടമുള്ള പദവികളും നൽകി. 1445 പുരോഹിതനായ ജുവാനെ മെത്രാൻ ബർഗോസ് കത്തീഡ്രലിലെ കാനൻ ആയി നിയമിച്ചു. വളരെയേറെ സ്ഥാനമാനങ്ങൾ ഒരേ സമയം കൈവശം വെച്ച് ആനുകൂല്യങ്ങൾ നേടുന്നത് ക്രിസ്തീയ ചൈതന്യത്തിന് ചേർന്നതല്ലെന്ന് മനസ്സിലാക്കിയ ജുവാൻ അസ്വസ്ഥനായി. തനിക്ക് ലഭിച്ചിരുന്ന സമ്പത്തിന്റെ ഭൂരിഭാഗവും അദ്ദേഹം ദരിദ്രർക്ക് നൽകുകയാണ് ചെയ്തിരുന്നത്. എങ്കിലും തന്റെ എല്ലാ പദവികളും രാജിവെച്ച അദ്ദേഹം നഗരത്തിലെ ദരിദ്ര പ്രദേശത്തെ വിശുദ്ധ അഗതയുടെ ചാപ്പലിന്റെ സ്ഥാനം മാത്രം നിലനിർത്തി. അവിടെ അദ്ദേഹം കുർബാന അർപ്പിക്കുകയും പ്രസംഗിക്കുകയും ദരിദ്രർക്ക് വേണ്ട സേവനം നൽകുകയും ചെയ്തു. തുടർന്ന് അദ്ദേഹം ദാരിദ്ര്യത്തിന്റെയും സഹനത്തിന്റെയും പരിത്യാഗത്തിന്റേതുമായ ഒരു ജീവിതം നയിക്കാൻ തുടങ്ങി. ബിഷപ്പിന്റെ അനുവാദത്തോടെ സാലമാങ്ക സർവകലാശാലയിൽ ചേർന്ന അദ്ദേഹം 4 വർഷം ദൈവശാസ്ത്രം പഠിച്ചു. ആ സമയത്ത് വിശുദ്ധ ബർത്തലോമിയ കോളേജിന്റെ ചാപ്പലിൽ ശുശ്രൂഷ ചെയ്ത അദ്ദേഹം 9 വർഷം അവിടെ തുടർന്നു. ആത്മീയ ശുശ്രൂഷകൾക്കായി അദ്ദേഹം സ്വയം സമർപ്പിച്ചു. ആ സമയത്ത് വൃക്കയിലെ കല്ല് നീക്കം ചെയ്യുന്നതിനുള്ള ഒരു ഓപ്പറേഷന് അദ്ദേഹം വിധേയനാകേണ്ടി വന്നു. ജീവൻ രക്ഷപ്പെട്ടാൽ ഇനിയുള്ള കാലം സന്യാസിയായി ജീവിക്കുമെന്ന് അദ്ദേഹം പ്രതിജ്ഞ ചെയ്തു. 1463 വിശുദ്ധ അഗസ്റ്റിന്റെ സന്യാസാശ്രമത്തിൽ ചേർന്ന അദ്ദേഹം 1464 സന്യാസവ്രതം സ്വീകരിച്ച് ബ്രദർ ജോൺ എന്ന പേര് സ്വീകരിച്ചു. അധികാരികളുടെ കൽപ്പന പ്രകാരം ആത്മാക്കളുടെ രക്ഷയ്ക്കും ദൈവവചനം പ്രസംഗിക്കുന്നതിനുമായി ജോൺ സ്വയം സമർപ്പിച്ചു. തന്റെ തീക്ഷ്ണമായ പ്രവർത്തനത്തിലൂടെ സാലമാങ്ക നഗരത്തെ പൂർണ്ണമായി നവീകരിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
പിന്നീട് സന്യാസ പരിശീലനം നൽകാൻ നിയോഗിക്കപ്പെട്ട അദ്ദേഹം താമസിയാതെ ആശ്രമത്തിൻ്റെ നേതൃസ്ഥാനത്തേക്ക് ഉയർത്തപ്പെട്ടു. വളരെ ഉന്നതമായ ഭക്തിയാണ് ജോണിന് പരിശുദ്ധ കുർബാനയോട് ഉണ്ടായിരുന്നത്. ബലിയർപ്പിക്കുമ്പോൾ ജോൺ തിരുവോസ്തിയിൽ മഹത്വത്തോടെ ഈശോയെ കാണുകയും സംസാരിക്കുകയും ആനന്ദത്താൽ നിറയുകയും ചെയ്തിരുന്നു. ദിവ്യകാരുണ്യ സന്നിധിയിൽ മണിക്കൂറുകളോളം അദ്ദേഹം ചെലവഴിച്ചിരുന്നു. മറ്റുള്ളവരുടെ മനസ്സ് വായിക്കുവാനുള്ള കൃപ ജോണിന് ലഭിച്ചിരുന്നതുകൊണ്ട് കുമ്പസാരിക്കാൻ വന്നിരുന്നവർക്ക് അദ്ദേഹത്തിൽ നിന്ന് ഒന്നും മറച്ചുവെക്കാൻ സാധിച്ചിരുന്നില്ല. ശത്രുതയും കലഹങ്ങളും രമ്യമായി പരിഹരിക്കുന്നതിനുള്ള പ്രത്യേക കഴിവ് വിശുദ്ധന് ഉണ്ടായിരുന്നു. സാലമാങ്കയിലെ കിണറ്റിൽ വീണ ഒരു കുട്ടി രക്ഷപ്പെട്ട സംഭവം വിശുദ്ധ ജോണുമായി ബന്ധപ്പെട്ട് പറയുന്നുണ്ട്. നാട്ടുകാരുടെ ശ്രമങ്ങൾക്കൊന്നും കുട്ടിയെ രക്ഷിക്കാൻ സാധിച്ചില്ല. അവസാനം ജോണിനെ വിളിച്ചു വരുത്തി. ജോൺ തൻ്റെ അരക്കെട്ട് കിണറിൻ്റെ കൽഭിത്തിയിൽ കെട്ടിയിട്ട് കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. പെട്ടെന്ന് കിണറ്റിലെ ജലനിരപ്പ് ഉയരുകയും കുട്ടിയെ രക്ഷപ്പെടുത്തുകയും ചെയ്തു. തൻ്റെ പ്രസംഗങ്ങളിൽ ധനികരുടെയും പ്രഭുക്കന്മാരുടെയും തെറ്റുകളെ ശക്തമായി വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്തിരുന്നതുകൊണ്ട് വിശുദ്ധ ജോണിന് ധാരാളം ശത്രുക്കളുണ്ടായി. തൊഴിലാളികളുടെ അന്തസ്സിനും അവകാശങ്ങൾക്കും അനുകൂലമായി അദ്ദേഹം പ്രസംഗിച്ചു. ശത്രുക്കൾ വാടക കൊലയാളികളെ അയച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ മുഖപ്രഭാവത്തിൽ അവർ മാനസാന്തരപ്പെട്ടു. സ്ത്രീകളുടെ വസ്ത്രധാരണത്തിലെ തെറ്റുകളെയും ആഡംബരത്തെയും കുറ്റപ്പെടുത്തിയതിൻ്റെ പേരിൽ അവർ വിശുദ്ധനെ കല്ലെറിയുകയുണ്ടായി. മറ്റൊരു സ്ത്രീയുമായി ലൈംഗിക പാപത്തിൽ ജീവിച്ചിരുന്ന ഒരു പ്രഭു മാനസാന്തരപ്പെട്ടെങ്കിലും പ്രതികാര ചിന്തയാൽ നിറഞ്ഞ ആ സ്ത്രീ നൽകിയ വിഷം കഴിച്ചാണ് വിശുദ്ധ ജോൺ മരിച്ചതെന്ന് പറയപ്പെടുന്നു. 1479 June 12 സാലമാങ്കയിലെ തൻ്റെ ആശ്രമത്തിൽ വെച്ചാണ് ജോൺ സ്വർഗത്തിലേക്ക് യാത്രയായത്. 1690 ഒക്ടോബർ 16 അലക്സാണ്ടർ എട്ടാമൻ മാർപ്പാപ്പ സാലമാങ്കയിലെ അപ്പസ്തോലൻ എന്ന് വിളിക്കപ്പെടുന്ന ജോണിനെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.